Bigg Boss Malayalam season ആറിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥിയാണ് dj sibin. തുടക്കത്തിൽ പ്രേക്ഷകർ വലിയ പ്രതീക്ഷ പുലർത്തിയിരുന്ന താരം തന്നെയായിരുന്നു sibin. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ തൻ്റെ ഗെയിം തന്ത്രങ്ങളിലൂടെ പ്രേക്ഷക പ്രീതി സമ്പാദിക്കാൻ സിബിന് സാധിക്കുകയും ചെയ്തിരുന്നു. എന്റർടൈൻമെന്റ്, ഗായകൻ, വാക്ചാതുര്യം, നേത്രപാടവം ഇതെല്ലാം ചേർന്നൊരു big boss മെറ്റീരിയൽ തന്നെയായിരുന്നു sibin എന്നാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടിരുന്നത്. sibin പവർ ടീമിലേക്ക് എത്തിയതോടെ ഈ സീസണിൽ ഇതുവരെ ഇല്ലാതിരുന്ന തരത്തിലുള്ള തർക്കങ്ങളും പോരുകളുമായിരുന്നു ഉടലെടുത്തതും. ഒതുങ്ങിക്കൂടിയ പല മത്സരാർത്ഥികളടക്കം പിന്നീട് ഇറങ്ങി കളിക്കുന്നതായിരുന്നു പ്രേക്ഷകർ കണ്ടത്. എന്നാൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. തർക്കത്തിനിടെ ജാസ്മിനോട് sibin മോശം ആംഗ്യം കാണിച്ചതായിരുന്നു സംഭവങ്ങളുടെ തുടക്കവും. സിബിൻ്റെ ഈ പ്രവൃത്തി പുറത്ത് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇക്കാര്യത്തിൽ ലാലേട്ടൻ കടുത്ത നടപടിയാണ് സിബിനെതിരെ സ്വീകരിച്ചതും. പവർ ടീമിൽ നിന്നും പുറത്താക്കുകയും താക്കീത് ചെയ്യുകയുമാണ് ചെയ്തത്. നേരിട്ട് നോമിനേഷനിലേക്ക് നിർദ്ദേശിക്കുകയും അദ്ദേഹം ചെയ്തു. മാത്രമല്ല, sibin മറ്റ് ചില മത്സരാർത്ഥികളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന വീഡിയോകളും big boss പ്രദർശിപ്പിച്ചു. എന്നാൽ ഈ സംഭവങ്ങളോടെ മാനസികമായി വലിയ തകർച്ചയിലായിരുന്നു sibin ഉണ്ടായിരുന്നത്. തനിക്കിനി big boss വീട്ടിൽ തുടരാൻ സാധിക്കില്ലെന്ന് sibin ബിഗ് ബോസിനെ അറിയിച്ചിരുന്നു. big boss ഇടപെട്ട് സിബിനെ സൈക്കോളജിസ്റ്റുകളുടെ സേവനം ഉറപ്പാക്കുകയും ചെയ്തു. ഇതോടെ അല്പം ആശ്വാസത്തോടെ ഹൗസിലേക്ക് മടങ്ങിയെങ്കിലും സിബിന്റെ മാനസിക നില വീണ്ടും ബുദ്ധിമുട്ടിലായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഹൗസിൽ നിന്നും മാറ്റണമെന്ന് sibin കൺഫെഷൻ റൂമിലെത്തി ബിഗ് ബോസിനോടായി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കണ്ണുകെട്ടി സിബിനെ പുറത്തേക്ക് മാറ്റുകയായിരുന്നു big boss ചെയ്തത്. സൈക്കോളജിസ്റ്റ് നിർദ്ദേശിച്ചതനുസരിച്ച് സിബിന് വിശ്രമം ആവശ്യമാണെന്നും big boss മറ്റ് മത്സരാർത്ഥികളോടായി പറഞ്ഞു. ബിഗ് ബോസിന്റെ ആ അറിയിപ്പിൽ ഞെട്ടിയിരിക്കുകയായിരുന്നു സിബിന്റെ ആരാധകർ. രണ്ട് ദിവസം കഴിഞ്ഞ് sibin തിരികെ big boss വീട്ടിലേക്ക് വരുമെന്ന് തന്നെയായിരുന്നു big boss പ്രേക്ഷകരും മത്സരാർത്ഥികളും കരുതിയിരുന്നത്. ഇപ്പോഴിതാ സിബിന്റെ ആരാധകരെ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ big boss വീട്ടിൽ നിന്നും സ്വയം sibin പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇനി big boss വീട്ടിലേക്ക് തിരികെ മടങ്ങി വരില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് എയർപോർട്ടിലേക്ക് sibin വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം പൂജാ കൃഷ്ണയും big boss വീട്ടിൽ നിന്നും പുറത്തു പോയിരിക്കുകയാണ്. ഇനി പൂജയ്ക്കും ഒരു മടങ്ങി വരവില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പൂജയും ഇന്ന് തന്നെ എയർപോർട്ടിൽ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും വൈൽഡ് കാർഡുകളിൽ രണ്ട് പേർ big boss വീടിന് പുറത്തേക്കിപ്പോൾ പോയിരിക്കുക തന്നെയാണ്. മികച്ച മത്സരാർത്ഥികൾ തന്നെയായിരുന്നു സിബിനും പൂജയും. ഏറെ പ്രതീക്ഷകളും big boss പ്രേക്ഷകർക്ക് ഇവരിലുണ്ടായിരുന്നു. സിബിന്റെ വിടവാങ്ങലിൽ പവനായി ശവമായി എന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ കുറിക്കുന്നത്.